ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ കണ്ണമാലിയിൽ എന്ന സ്ഥലത്താണുള്ളത്. വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാം അറിഞ്ഞതാണ് ഇവിടുത്തെ കടൽക്ഷോഭത്തിലുണ്ടായ ദുരിതങ്ങളെപ്പറ്റി. ആ ദുരിതങ്ങളെപ്പറ്റിയുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇതിലുള്ളത്. ഏറെ ദുഃഖിപ്പിക്കുമെങ്കിലും ഇനിയും ഒരു ദുരിതം നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. കൊച്ചി, കണ്ണമാലി, ചെറിയകടവ് ഭാഗങ്ങളിൽ കടലാക്രമണത്തിൽ 2 ദിവസത്തിനിടെ തകർന്നത് 10 വീടുകളാണ്. മുൻവർഷത്തേക്കാൾ രൂക്ഷമായ കടൽക്ഷോഭമാണ് തീരമേഖലയിൽ അനുഭവപ്പെടുന്നത്. പുത്തൻതോട് കടപ്പുറം മുതൽ വടക്കോട്ടുള്ള പ്രദേശങ്ങളായ കണ്ണമാലി, ചെറിയകടവ്, കാട്ടിപ്പറമ്പ് എന്നിവിടങ്ങളിലെ ഒട്ടേറെ വീടുകളിൽ വെള്ളം കയറി. പുത്തൻതോട് മുതൽ വടക്കോട്ടുള്ള പല ഭാഗത്തും വർഷങ്ങളായി കടൽഭിത്തി തകർന്നു കിടക്കുകയാണ്. ചിലയിടത്ത് പേരിന് പോലും കല്ലുകളില്ല. ഈ കാണുന്ന സ്ഥലങ്ങൾ കടൽക്ഷോഭം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് നാം ഇപ്പോൾ കാണുന്നത്. വളരെ ദയനീയ അവസ്ഥയാണ്. പ്രദേശവാസികൾ പലരും ദുരിതാശ്വാസ ക്യാമ്പിലാണ് ഇപ്പോഴും കഴിയുന്നത്. കാലാകാലങ്ങളായി തീരദേശങ്ങളിൽ കടൽക്ഷോഭത്തിനും വെള്ളപ്പൊക്കത്തിനും കാരണവും അതിനുള്ള പ്രതിവിധിയായി കണ്ടെത്തിയ മാർഗപ്പുലിമുട്ട് നിർമ്മിക്കുന്നതിനുള്ള കാലതാമസമാണ് ഇത്തവണയും ജനങ്ങളെ ദുരിതത്തിലാക്കിയത്. ഇപ്പോഴും ഭയന്ന് ജീവിക്കുകയാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. ഈ കാണുന്നത് കുരിശുപുരയാണ്. ശക്തിയായ തിരമാലകൾ കൊണ്ട് പൂർണ്ണമായും ഈ കുരിശുപുര തകർന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഓരോ വർഷവും ഓരോ ദുരിതങ്ങളാണ് നമുക്ക് പ്രകൃതി കാത്തുവച്ചിരിക്കുന്നത്. അതിനുള്ള പരിഹാരം ഇനിയുമില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്ന ജീവൻ തന്നെയാണ്. ഗവൺമെൻറ് ഇനിയും ഇതിനുള്ള പരിഹാര മാർഗം ചെയ്തു തരുമെന്ന വിശ്വാസമാണ് ഈ ജീവിക്കുന്ന തീരദേശവാസികൾക്കുള്ളത്.
ഇപ്പോൾ കടൽ ശാന്തമാണ്. പരിസരങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ തന്നെ വൃത്തിയാക്കി. ഇനിയും ശക്തിയായ കാറ്റും മഴയും വരുമോ എന്ന പേടിയിലാണ് ഇവിടെയുള്ളവർക്ക്. ഇവിടെയുള്ളവർ കൂടുതലും മത്സ്യത്തൊഴിലാളികളാണ്. ഒരു പ്രളയം വന്നപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികളാണ് നാം എല്ലാവർക്കും തുണയായി നിന്നിരുന്നത്. ഇവർക്ക് വേണ്ടി നമുക്ക് ആവുന്ന വിധം ഇവരുടെ വേദനയിൽ നമുക്കും പങ്കാളിയാവാം. ഇനിയും ഇതുപോലുള്ള വേദനകൾ ഇവർക്ക് വരാതിരിക്കട്ടെ, ആർക്കും തന്നെ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇനിയും ഒരുപാട് വീടുകൾ തകർന്ന നിലയിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് വീടുകൾ മാത്രമേ വീഡിയോസിൽ പകർത്താൻ പറ്റിയുള്ളൂ.
വർഷങ്ങളായി പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതങ്ങളോട് ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് 20/6/2025 ജനങ്ങൾ പങ്കെടുത്ത പ്രതിഷേധ റാലിയും തോപ്പുംപടി BOT പാലം ഉപരോധിക്കുകയും ഉണ്ടായി. അതുപോലെ തന്നെ സംഭവത്തിൽ പ്രതിഷേധിച്ച് വൈദികരുടെ നേതൃത്വത്തിൽ ഉപവാസ സമരവും നടത്തുകയുണ്ടായി. ഇതിനോട് പ്രതിഷേധിച്ച് തന്നെ ഒരു വലിയ റാലി തന്നെയാണ് ഉണ്ടായത്. ആയിരക്കണക്കിന് ആളുകളാണ് ഇതിൽ തന്നെ പങ്കെടുത്തത്. ഇനിയും ഇതുപോലത്തെ അവസ്ഥകൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരുടെ വേദനയ്ക്കൊപ്പം ഞാനും എൻ്റെ കുടുംബവും ചേരുന്നു. വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.